എൽ ഡി എഫിന് കേരളത്തിൽ അധികാരത്തിലെത്താനായിട്ട് സാധിക്കും?
ഇപ്പോഴത്തെ അവസ്ഥയില് നമുക്കൊരു ഒന്നര വർഷം കൂടി സമയമുണ്ടല്ലോ. അതുകൊണ്ട് ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പ്രഥമ ദൃഷ്ട്യാ ഇപ്പൊ എൽ ഡി എഫിനെക്കാളും ഇട്ട് യു യു ഡി എഫിന് ചെറിയൊരു എഡ്ജ് ഉണ്ട് എന്നുള്ള രീതിയിൽ മാത്രം ഇപ്പൊ നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ ഒന്നര വർഷത്തിന് കഴിഞ്ഞു വരുമ്പോഴേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു പറഞ്ഞു. ഇന്നത്തെ അവസ്ഥയിൽ ആണെങ്കിൽ നമുക്കൊരു ചെറിയൊരു എഡ്ജ് യു ഡി എഫിന് അനുകൂലമാണെന്ന് പറയാൻ പറ്റും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റുക.
ഇപ്പോ ഏതൊക്കെ മണ്ഡലങ്ങളാണ് ഈ പറയുന്ന യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും വലിയ പ്രതീക്ഷ കൊടുക്കുന്നത് എവിടെയൊക്കെയാണ്?
ഈ സാധാരണഗതിയിൽ നമുക്ക് ഇപ്പോഴത്തെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഇപ്പോഴത്തെ റണ്ണിങ് പൊസിഷൻ വെച്ച് യു ഡി എഫിന് ഒരു നാൽപ്പത്തെട്ട് അമ്പത് മണ്ഡലം ജയിക്കാനുള്ള സാധ്യത.